നമസ്കാരം, ഞാൻ ഡോക്ടർ ഈ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ 100% സബ്സിഡിയായിട്ട് പ്രവർത്തിക്കുന്ന AAI Cargo Logistic and Allied Service ലിമിറ്റഡിലെ assistant security അതുപോലെ സെക്യൂരിറ്റി സ്ക്രീനർ രണ്ട് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 3 വർഷത്തേക്കുള്ള ഫിക്സഡ് ടൈം കോൺട്രാക്ട് ബേസിലായിരിക്കും അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ അസിസ്റ്റന്റ് സെക്യൂരിറ്റി വിഭാഗത്തിലേക്ക് +2 കഴിഞ്ഞവർക്കും സെക്യൂരിറ്റി സ്ക്രീനർ വിഭാഗത്തിലേക്ക് ഡിഗ്രി കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ആദ്യം നമുക്ക് അസിസ്റ്റന്റ് സെക്യൂരിറ്റിയുടെ കാര്യം നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, AAI Cargo Logistic and Allied Service Company Limited എന്ന കമ്പനി, അതായത് എയർപോർട്ട് അതോറിറ്റിയുടെ 100% സബ്സിഡി ആയിട്ടുള്ള ഈ കമ്പനിയിലാണ് ഈ 3 വർഷത്തേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് സെക്യൂരിറ്റി എന്നുള്ളതാണ്. അത് വിവിധ വിവിധ എയർപോർട്ടുകളിലേക്കാണ് അത് കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽസ്. നമുക്ക് അടുത്ത് ഗോവയിലെ ചെന്നൈയും പോർട്ട് ബ്ലെയർ ഒക്കെ ഉണ്ട് കേരളത്തിനടുത്തുള്ള. ഇപ്പോൾ പാട്നയിൽ 23 വേക്കൻസികൾ, വിജയവാഡ 24 വേക്കൻസി, ബറോഡ 80 വേക്കൻസി, പോർട്ട് ബ്ലെയർ 3, ഗോവയിൽ 53 വേക്കൻസി, ചെന്നൈയിൽ 54 വേക്കൻസി. ഇത്രയാണ്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് 2025 ജൂൺ 30 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം മനസ്സിലാക്കുക. അത് ഇന്ത്യയിൽ ഈ ലൊക്കേഷൻ പറഞ്ഞിരിക്കുന്നതിലും വേരി ചെയ്യാം. നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് പക്ഷേ നമ്മൾ ഗോവയ്ക്ക് കൊടുത്തിട്ട് പക്ഷേ ചെന്നൈയിലായിരിക്കും അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നത്. അത് നമ്മൾ ഇന്ത്യയിൽ ഓൾ ഇന്ത്യ ലെവലിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയാൽ അപ്ലൈ ജോയിൻ ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതായത് ഓൾ ഇന്ത്യ ബേസിൽ വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. നമ്മൾ കഴിവതും നമുക്ക് അടുത്തുള്ള എയർപോർട്ടിൽ തന്നെ ലഭിക്കാം, നമ്മൾ അപ്ലൈ തന്നെ ലഭിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ കിട്ടിയാൽ അപ്ലൈ ചെയ്യാൻ റെഡി ആയിരിക്കണം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. 60% മാർക്കോടെ ആയിരിക്കണം. SC ST കാരാണെങ്കിൽ 55% മതി. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ 12-ാം ക്ലാസ്സിലെ പെർസെൻറ്റേജ് നമ്മൾ കാണിച്ചിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. അതുപോലെ ലോക്കൽ ലാംഗ്വേജ് എവിടെയാണ് നിയമം ലഭിക്കുക അത് അറിഞ്ഞിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. പ്രായം പറഞ്ഞിട്ടുള്ളത് 1/6/2025 27 വയസ്സിൽ കൂടാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സും OBC കാൻഡിഡേറ്റ്സും 500 രൂപയാണ് അപേക്ഷാ ഫീസ്. SC ST കാൻഡിഡേറ്റ്സും economically weaker sections, women കാൻഡിഡേറ്റ്സും ഒക്കെ 100 രൂപയുള്ള അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട തീയതികൾ പറയുന്നതിലേക്ക് 2025 ജൂൺ 9 മുതൽ ജൂൺ 30 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ആപ്ലിക്കേഷൻസ് ലാസ്റ്റ് ഡേറ്റിന് ശേഷം കൊടുക്കുന്നൊന്നും അപ്ലൈ ചെയ്യത്തില്ല നേരെ മനസ്സിലാക്കുക. ഡീറ്റെയിൽസ് എല്ലാം www.aaiclas.aero എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റിൽ വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ. 3 വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും. സെലക്ഷൻ പ്രോസസ് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എലിജിബിൾ കാൻഡിഡേറ്റ്സ് നമ്മൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫോം പറഞ്ഞിരിക്കുന്ന Website www.aaiclas.aero എന്ന സൈറ്റിൽ നമ്മൾ കരിയർ കോളത്തിൽ പോവുക. Advertisement of engagement of assistant security click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് 10-ാം ക്ലാസ്, 12-ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും, ജാതി സർട്ടിഫിക്കറ്റ് സംവരണം വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, അതുപോലെ റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ്, അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ട് അടച്ചതിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ ഒരു സിഗ്നേച്ചർ നമ്മൾ സ്കാൻ ചെയ്ത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പേ ആൻഡ് അലവൻസ് പറയുകയാണെങ്കിൽ ഒന്നാം വർഷം 21,500 രൂപയും രണ്ടാമത്തെ വർഷം 22,000 രൂപയും മൂന്നാമത്തെ വർഷം 22,500 രൂപയായിരിക്കും ലഭിക്കുക. അതുകൂടാതെ TA DA ഒക്കെ നമുക്ക് ലോഡ്ജിങ് ആൻഡ് ബോർഡിംഗ് ഒക്കെ ടൂറിനൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ട്രാവലിംഗുള്ള സമയത്ത് അതൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രിവിലേജ് ലീവും ആനുവൽ 10,000 എങ്കിലും പ്രീമിയമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് assistantsecurity എന്ന പോസ്റ്റിലേക്ക് ഉള്ളത്. അടുത്ത നമുക്ക് നോക്കാം. അത് ഡിഗ്രി വേണ്ടവർക്കുള്ള പോസ്റ്റാണ്. അത് സെക്യൂരിറ്റി സ്ക്രീനറിന്റെ അതാണ് securityscreener എന്നുള്ളതാണ്. അത് ഫ്രഷ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം മനസ്സിലാക്കുക. അതും ഫിക്സഡ് ടൈം കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം. പോസ്റ്റിംഗ് അമൃത്സറിലെ 35 വേക്കൻസി, ബറോഡയിലെ 16 വേക്കൻസി, ചെന്നൈയിൽ 176 വേക്കൻസി. ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ചെന്നൈയിലാണ്. ഇതിലേക്ക് 30/6/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ പോസ്റ്റും നമ്മൾ പറഞ്ഞല്ലോ ചേഞ്ച് ചെയ്യാം, ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാം, നമ്മളെ ഓൾ ഇന്ത്യ ബേസിൽ വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് നമ്മൾ പറഞ്ഞത് assistantsecurity +2 മതിയെങ്കിൽ ഇവിടെ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം 60% മാർക്കോടെ പാസ്സാകാതിരിക്കണം. SC ST കാരായിട്ടുള്ളവർക്ക് 55% മതി. ബാക്കി എല്ലാവരും 60% മാർക്കോടെ പാസ്സായിരിക്കണം. നമ്മൾ ആ പെർസെൻറ്റേജ് നമ്മളെ മാർക്ക് കറക്റ്റ് ന്യൂമറിക്കൽ ആയിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ കാണിച്ചിരിക്കണം. അതുപോലെ ഇംഗ്ലീഷും ഹിന്ദിയും എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. എവിടെയാണോ അപ്പോയിന്റ്മെന്റ് ലഭിക്കുക അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. പ്രായപരിധി 1/6/2025-ന് 27 വയസ്സാണ് ഉയർന്ന പ്രായപരിധി എന്ന് മനസ്സിലാക്കുക. ജനറൽ കാൻഡിഡേറ്റ്സ് അപേക്ഷാ ഫീസ് 750 രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സും OBC കാൻഡിഡേറ്റ്സിനും. SC ST കാർക്കും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഉള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സ് 100 രൂപ മതിയാവും. ബാക്കി എല്ലാവരും 750 രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം. പ്രധാനപ്പെട്ട തീയതികൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ജൂൺ 9 മുതൽ 2025 ജൂൺ 30 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യാനായിട്ടുള്ള Website www.aaiclas.aer എന്നുള്ള നേരത്തെ വെബ്സൈറ്റ് തന്നെയാണ്. ആ സൈറ്റിലാണ് നമ്മൾ സെലക്ഷൻ പ്രോസസ്സിന് ആ സൈറ്റിൽ നമ്മൾ അത് ഓപ്പൺ ചെയ്യുക. www.aaiclas.aer എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. കരിയർ സെക്ഷനിൽ പോവുക. അത് കഴിഞ്ഞ് നമ്മൾ പോസ്റ്റ് സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ ഡീറ്റെയിൽസ് കൂടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് സ്കാൻ ചെയ്ത് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൂടെ അപ്ലോഡ് ചെയ്യണം. 12-ാം ക്ലാസ്സിലെ mark list, degree certificate, degree mark list, ജാതി ആനുകൂല്യം വേണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ കോപ്പി, റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ്, അപേക്ഷാ ഫീസ്, അതുപോലെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അത്രയും കൂടി അയക്കണം. കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശമ്പളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ പോസ്റ്റാണ് സെക്യൂരിറ്റി സ്ക്രീനറുടെ. അതിലേക്ക് 30,000 രൂപയായിരിക്കും ഒന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം 32,000 രൂപയും മൂന്നാമത്തെ വർഷം 34,000 രൂപയിലേക്ക്. അതുകൂടാതെ നമ്മൾ ട്രാവലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ TA DA ഒക്കെ ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ ഇൻഷുറൻസ് പ്രതിവർഷം 15,000 രൂപ നമുക്ക് കൊടുക്കാത്തക്ക രീതിയിലുള്ള പ്രീമിയമുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. രണ്ട് പോസ്റ്റിലേക്കും നമുക്ക് 2020 ജൂൺ 30 വരെ അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Thank you.